അസാധാരണമായ വിധത്തിൽ ഇന്ന് സ്പീക്കർ ഒരു നിലപാട് സ്വീകരിക്കും. സാധാരണഗതിയിൽ സ്പീക്കർമാർക്ക് കക്ഷി രാഷ്ട്രീയം ഉണ്ടാവാറുണ്ട്. പക്ഷെ അവർ ആ ചെയറിൽ ഇരിക്കുമ്പോൾ അവർ നിഷ്പക്ഷരായി ബിഹേവ് ചെയ്യപ്പെടണം എന്നാണ് നമ്മൾ ആഗ്രഹിക്കുക. എന്നാൽ പാർലമെന്റിനുള്ളിൽ സംഘപരിവാറിന്റെ നേതൃത്വത്തിലുള്ള സ്പീക്കർമാർ എങ്ങനെയാണോ ബി ജെ പി ഗവൺമെന്റിന് വേണ്ടി കുഴലൂത്ത് നടത്തുന്നത്, അതേ രീതിയിൽ ഇന്ന് കേരള നിയമസഭയിലെ സ്പീക്കറും ബിഹേവ് ചെയ്തില്ലേ? ആരാണ് ഓപ്പോസിഷൻ ലീഡർ എന്ന് ചോദിച്ചാൽ ആരാണ് കോൺഗ്രസിന്റെ പാർലമെന്ററി പാർട്ടി നേതാവെന്നും പ്രതിപക്ഷ നേതാവെന്നും എല്ലാ എം എൽ എമാരും ഒപ്പിട്ട കത്ത് ഇതേ സ്പീക്കറിന്റെ ടേബിളിൽ എത്തുന്നതുകൊണ്ടാണല്ലോ പ്രതിപക്ഷ നേതാവായി ശ്രീ വി ഡി സതീശനെ ഈ ഭരണ സംവിധാനം അംഗീകരിക്കുന്നത്, അല്ലേ? കോൺഗ്രസിന്റെ പാർലമെന്ററി പാർട്ടി ചേർന്ന് നിയമസഭയ്ക്കുള്ളിലെ രണ്ടാമത്തെ വലിയ കക്ഷി എന്ന നിലയിൽ, പ്രതിപക്ഷത്തെ ഒന്നാമത്തെ വലിയ കക്ഷി എന്ന നിലയിൽ കോൺഗ്രസിന്റെ പാർലമെന്ററി പാർട്ടി ലീഡറിനെ തെരഞ്ഞെടുക്കുമ്പോൾ ആ പാർലമെന്ററി പാർട്ടി ലീഡർ ആയിരിക്കുമല്ലോ പ്രതിപക്ഷ നേതാവ്. അതെന്താ ഈ സ്പീക്കറിന് അറിയില്ലേ? അദ്ദേഹത്തിന് അറിയാഞ്ഞിട്ടാണോ? അല്ല, മറിച്ച് അദ്ദേഹം ഒരു ഡിവൈഎഫ്ഐക്കാരൻ നിലവാരത്തിലേക്ക് ഇറങ്ങി വന്ന് പ്രതിപക്ഷ നേതാവിനെയും പ്രതിപക്ഷത്തെയും അവഹേളിച്ചു കളഞ്ഞേക്കാം എന്ന് തീരുമാനിച്ചാൽ അത് കൈയും കെട്ടി നോക്കി നിന്ന്, ആത്മാഭിമാനം പണയം വെച്ചിട്ട് അത് കൈയും കെട്ടി നോക്കി നിന്ന് വരൂ നമുക്ക് ചർച്ച ചെയ്യാമെന്ന് പറഞ്ഞാൽ അതിന് തൽക്കാലം ഞങ്ങൾക്ക് സൗകര്യം ഉണ്ടാവില്ല. അതിന് സൗകര്യം ഉണ്ടാവുന്നവർ അവിടെ ചർച്ച ചെയ്യട്ടെ. രണ്ട്, അതിലെ ഏറ്റവും രസകരമായ ഒരു കാര്യമുണ്ട്. ഇന്ന് നിയമസഭയിൽ എങ്ങനെ ബിഹേവ് ചെയ്യണമെന്ന് പഠിപ്പിക്കാൻ, ഞങ്ങളെ പഠിപ്പിക്കാൻ വേണ്ടി ക്ലാസ് എടുക്കാൻ ഇറങ്ങിയത് ആരൊക്കെയാണ്? ഒന്ന് പിണറായി വിജയൻ, രണ്ട് വി ശിവൻകുട്ടി, മൂന്ന് ഈ പാർലമെന്ററി അഫയേഴ്സ് മിനിസ്റ്റർ, എന്താണ് അദ്ദേഹത്തിന്റെ പേര്, അദ്ദേഹം. പോരാഞ്ഞിട്ട് ഈ സ്പീക്കർ, ഇവരെല്ലാം ഞങ്ങൾക്ക് ക്ലാസ് എടുക്കുകയാണ് എങ്ങനെയാണ് നിയമസഭയ്ക്കുള്ളിൽ ബിഹേവ് ചെയ്യേണ്ടത്, നിയമസഭയ്ക്കുള്ളിൽ എങ്ങനെ പെരുമാറാം, നൂറ്റൊന്ന് നിയമങ്ങൾ എന്ന് പറഞ്ഞ് വി ശിവൻകുട്ടിയുടെ ഒരു പുസ്തകമുണ്ട്, അത് മേടിച്ച് വായിക്കണം. അത് വായിച്ചിട്ട് ബാർക്കോഴ ആരോപണം കത്തി നിൽക്കുന്ന സമയത്ത് ശ്രീ കെ എം മാണി എന്ന് പറയുന്ന കാട്ടുകള്ളൻ കോഴ മേടിച്ച് നിയമസഭയിലേക്ക് കടന്നു വന്ന സമയത്ത് അദ്ദേഹത്തോട് എങ്ങനെയാണ് സംയമനത്തോടെ, എങ്ങനെയാണ് നിയമസഭയെ പ്രക്ഷുബ്ധമാക്കാതെ, നിയമസഭയുടെ ഡെക്കറവും കോറവും ഒക്കെ പരിഗണിച്ച് എങ്ങനെയാണ് പ്രതിപക്ഷം പ്രതിഷേധിച്ചത്, അന്നത്തെ പ്രതിപക്ഷം പ്രതിഷേധിച്ചതെന്നും ആ പ്രതിപക്ഷ പ്രതിഷേധത്തിന് ഇന്നത്തെ വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി എങ്ങനെയാണ് നേതൃത്വം കൊടുത്തതെന്നും അതിനെ പാർട്ടി സെക്രട്ടറി എന്ന നിലയിൽ കടിഞ്ഞാൻ വലിച്ചുകൊണ്ട് അന്നത്തെ പാർട്ടി സെക്രട്ടറി പിണറായി വിജയൻ എങ്ങനെയാണ് അതിന് നിർദ്ദേശങ്ങൾ കൊടുത്തതെന്നതുമായി ബന്ധപ്പെട്ട് വി ശിവൻകുട്ടിയുടെ നൂറ്റൊന്ന് നിയമങ്ങൾ നിയമസഭയ്ക്കുള്ളിൽ എങ്ങനെ പെരുമാറണം എന്ന പുസ്തകമുണ്ട്. അത് മേടിച്ച് വായിച്ചാൽ മതി എന്നാണല്ലോ ഇപ്പൊ ഇവർ പറയുന്നത്.